ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളാരും അത്ര സന്തോഷത്തിലല്ല ഇരിക്കുക ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും അത്ര സന്തോഷത്തിലല്ല ഇരിക്കുന്നത്. അതിന് കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. നിഫ്റ്റിന്ന് ക്ലോസ് ചെയ്തേക്കുന്നത് 22,795-ലാണ്. അതായത് 22,800-ന് താഴെയാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ സെല്ലിംഗ് മോഡിൽ തന്നെയാണ്. ഒരു ദിവസം ഈ ആഴ്ച ഒരു ബൈ കണ്ടു. അത് നമ്മളെല്ലാവരും വിചാരിച്ചു അടുത്ത ദിവസം മുതൽ ബൈ ചെയ്യുന്നു. പക്ഷെ അന്ന് എന്തോ എന്താ പറയുക, അവര് സെല്ല് ചെയ്യണതിന്റെ ബട്ടൺ തെറ്റി അമർത്തിയതാണോ എന്നൊരു സംശയമുണ്ട്. കാരണം അന്ന് ഒരൊറ്റ ദിവസം മാത്രമേ ബൈ നടത്തിയുള്ളൂ, ബാക്കി എല്ലാ ദിവസവും സെല്ലിങ് തന്നെയാണ്. അപ്പൊ അന്ന് എന്തോ എന്തോ ടെക്നിക്കൽ ഗ്ലിച്ച് വന്നിട്ട് എന്താണ് അവര് സെല്ലിന് പകരം ബൈ അമർത്തിയിട്ടുണ്ടാവും, എനിക്കറിയില്ല. തമാശയായിട്ട് പറയണതാണ്, പക്ഷെ എന്ത് സംഭവിച്ചത് നമുക്കറിയില്ല. ഓക്കെ, പിന്നെ അടുത്ത ആഴ്ചയുടെ ലെവൽസ് മെയിനായിട്ട് പറയാം. സെല്ല് വരുമ്പോ നമ്മുടെ പറഞ്ഞ ലെവൽസ് ഒന്നും ആവില്ല, എന്നാലും ടെക്നിക്കലായിട്ടുള്ള സാങ്കേതികമായിട്ടുള്ള ലെവൽസ് ആണ് നമ്മൾ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച പറഞ്ഞ ലെവൽസ് ചെറിയ വ്യത്യാസം വരുത്തി പറയുന്നുണ്ട്. സപ്പോർട്ട് എന്തായാലും ഞാൻ വ്യത്യാസം വരുത്തുന്നില്ല. 22,500 സപ്പോർട്ടായിട്ട് പരിഗണിക്കാം. റെസിസ്റ്റൻസ് ആയിട്ട് 22,300 പറഞ്ഞിട്ടുണ്ടായത് കഴിഞ്ഞ ആഴ്ച. ഇനി റെസിസ്റ്റൻസ് ആയിട്ട് ഞാൻ പറയാൻ പോകുന്നത് 23,140. 23,140 ഫസ്റ്റ് റെസിസ്റ്റൻസും അത് മറികടക്കുകയാണെങ്കിൽ 23,550 സെക്കൻഡ് റെസിസ്റ്റൻസ് ആയിട്ടും വരാവുന്നതാണ്. സപ്പോർട്ട് പറഞ്ഞു കഴിഞ്ഞു 22,500. ഓക്കെ, ഇന്നത്തെ ദിവസം ഇടിവിന് ആക്കം കൂട്ടിയത് ഏതൊക്കെ സെക്ടറുകളാണെന്ന് കൃത്യമായിട്ട് നമുക്ക് പരിശോധിച്ചിട്ട് വരാം. Nifty pharma sector 1.92% ലോസിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. Small cap 50 index 1.07% ലോസിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. Mid cap index 1.26% ലോസിൽ തന്നെയാണ്. PSU bank index 1.34% ലോസിൽ തന്നെയാണ്. നിഫ്റ്റി മെറ്റൽ ഇൻഡെക്സ് മാത്രമാണ് ഇന്ന് ഇൻഡെക്സ് വൈസ് നോക്കുമ്പോൾ അപ്സൈഡ് ആയിട്ട് പോയിരുന്നത്. 1.02% അപ്സൈഡ് ആയിട്ട് പോയിട്ടുണ്ട്. അത് തന്നെ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ അപ്സൈഡ് പോയത് മെറ്റൽ സ്റ്റോക്കിൽ തന്നെ സെയില് 2.6% പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഹിൻഡൽകോ 2.31% പോസിറ്റീവിലാണ്. പിന്നെ ടാറ്റ സ്റ്റീൽ 1.97% പോസിറ്റീവിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നിഫ്റ്റി മെറ്റൽ സെക്ടർ മാത്രമാണ് 1% പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. പിന്നെ Nifty media 1.17% ലോസിലാണ്. Nifty FMCG 0.46% ലോസിലാണ്. Nifty bank 0.72% ലോസിലാണ്. Nifty auto 2.58, 2.5% ലോസിലാണ് വന്നേക്കുന്നത്. അതിന് മെയിനായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തത് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഒരു 6 ശതമാനത്തിനടുത്ത് 5.99% ലോസിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. തുടർന്ന് ടാറ്റ മോട്ടോഴ്സും 2.41% താഴേക്ക് വീഴുന്നതിനായിട്ട് രണ്ട് മേജറായിട്ടൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. നിഫ്റ്റി ഓട്ടോ കൂടുതൽ ഇടിവ് വന്നത് നിഫ്റ്റി ഓട്ടോ തന്നെയാണ്. പിന്നെ Nifty reality 1.27% ലോസിലാണ്. Nifty IT 0.79% ലോസിലാണ്. Nifty energy 0.56% ലോസിലാണ്. Nifty infra 0.52% ലോസിലാണ്. അപ്പൊ നിഫ്റ്റി മെറ്റൽ മാത്രമാണ് ഗ്രീനിൽ ക്ലോസ് ചെയ്യാനായിട്ട് സാധിച്ചത്. ഓക്കെ, അപ്പൊ അടുത്ത ആഴ്ചയ്ക്ക് നിഫ്റ്റി മെറ്റൽ സ്റ്റോക്കുകൾ നിങ്ങൾക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ഇനി ഗ്ലോബൽ മാർക്കറ്റ്സിന്റെ അവസ്ഥ എന്താ നോക്കിയിട്ട് വരാം. ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് സമയം ഫ്രൈഡേ ആണ്. വൈകിട്ട് ഒരു 7:45-നോട് കൂടിയിട്ടുള്ള സമയത്താണുള്ള ഡാറ്റയാണ് നമ്മൾ പറയാൻ പോകുന്നത്. 7:45 PM-ന്റെ ഡാറ്റയാണ് പറയാനുള്ളത്. ഓക്കെ, നാസ്ഡാക്ക് 0.48% ലോസിലാണ്. ഡോ ജോൺസും 0.45% ലോസിലാണ്. S&P 500-ഉം 0.43% ലോസിലാണ്. അപ്പൊ അമേരിക്കൻ മാർക്കറ്റ്സ് അല്ലാതെ നിലവിൽ ഫ്രൈഡേ രാത്രി 7:45-ന് ഇപ്പൊ നെഗറ്റീവിലാണ്, 0.5 ശതമാനത്തിന്റെ അടുത്ത് നെഗറ്റീവിലാണ് വ്യാപാരം തുടർന്നുകൊണ്ടിരിക്കുന്നത്. നിക്കി മാർക്കറ്റ് 1.24% ലോസിലാണ്, 1 ശതമാനത്തിന് മുകളിൽ ലോസിലാണ്. ഫട്സ് 0.16% പോസിറ്റീവ് ഉണ്ട്, ജസ്റ്റ് ഫ്ലാറ്റ് എന്ന ചെറിയ പോസിറ്റീവ് സെന്റിമെന്റ് ഉണ്ട് മാത്രം. DAX German market 0.19% പോസിറ്റീവിൽ തന്നെയാണ്. CXC 14.53% പോസിറ്റീവ് ക്ലോസ് ചെയ്തേക്കുന്നത്. അപ്പോ മിക്സഡ് ആയിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഗ്ലോബലി കാണുന്നത്. നമ്മുടെ അവസ്ഥ ഈ ഗ്ലോബൽ മാർക്കറ്റ് അറിഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ആദ്യ കാര്യങ്ങളിലൊക്കെ അമേരിക്കൻ മാർക്കറ്റ് പോകുന്നതിനോടൊപ്പം തന്നെ അതിനെ ചുവട് പിടിച്ചുകൊണ്ട് ഇന്ത്യൻ മാർക്കറ്റ് പോകുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അതല്ല സ്ഥിതി. കാരണം ഗ്ലോബൽ മാർക്കറ്റ്സ് എല്ലാം, പ്രത്യേകിച്ച് അമേരിക്കൻ മാർക്കറ്റ്സ് ഒക്കെ ഓൾ ടൈം ഹൈയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മളെ മാർക്കറ്റ് 13% താഴോട്ട് കറക്റ്റ് ചെയ്തിട്ട് ഇനിയും താഴോട്ട് എത്ര പോണം എന്ന് കൊതിയോടുകൂടി പോകുന്ന പോലെയാണ് നിഫ്റ്റിയുടെ പോക്ക് കണ്ടാ തോന്നുന്നത്. അതായത് വീണത് പോരാ, ഇതൊന്നും ആയിട്ടില്ല, ഇനിയും വീഴാൻ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ കൊതിയായിട്ടിരിക്കുന്ന പോലെയാണ് നിഫ്റ്റിയുടെ പോക്ക് കാണുമ്പോൾ. ഇന്നത്തെ ക്ലോസിങ്ങിന് അതിന് തെളിവാണ്, 22,795. അപ്പോ നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ കരുതിയിരിക്കാം, ക്ഷമയോടുകൂടി സമാധാനത്തോടുകൂടി ഇരിക്കാം. അങ്ങനെ പറയാനായിട്ട് എളുപ്പമുണ്ട്, എങ്കിലും പറയാതെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോ ക്ഷമയോടുകൂടി സമാധാനമായിട്ട് ഇരിക്കാന്ന് മാത്രമേ പറയാനുള്ളൂ ഇത്തരുണത്തിൽ. ഒരിക്കലും ആരും നിങ്ങളുടെ സ്റ്റോക്കുകൾ ഫണ്ടമെന്റൽ നല്ല സ്ട്രോങ് കമ്പനിയാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എങ്കിൽ നിങ്ങൾ ആരും തന്നെ വലിച്ചെറിഞ്ഞ് പോകരുത്. എല്ലാവരും ക്ഷമയോടുകൂടി കാത്തിരിക്കണം. നിഫ്റ്റിയുടെയും ഇന്ത്യയുടെയും ഹിസ്റ്റോറിക്കൽ ഡാറ്റ പരിശോധിക്കുമ്പോൾ എന്ത് പ്രതിസന്ധി വന്നാലും തിരിച്ചു കയറാൻ ശക്തിയുള്ള മാർക്കറ്റ് തന്നെയാണ് നമ്മുടേത്. അതിനാൽ തന്നെ എല്ലാവരും അതിശക്തമായിട്ട് സമാധാനത്തോടുകൂടി ഇരിക്കണം. ഓക്കെ, ഇത്ര പിന്നെ ഡിസ്ക്ലൈമർ ആയിട്ട് പറയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ കണ്ടതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.